ഇന്ന് നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിലിപ്പോ രണ്ട് തരത്തില് തുണികളാണ് ഉള്ളത്. ഒന്ന് നൈറ്റി ബിറ്റുകൾ, രണ്ടാമത്തെ സെക്ഷൻ റണ്ണിങ് ഫാബ്രിക്സ്. അപ്പൊ നമുക്കിതിന്റെ ഓരോന്നായിട്ട് നോക്കാം. പല ടൈപ്പിലുള്ളതൊക്കെ ഉണ്ട്, പല കളേഴ്സ് ഉണ്ട്, പല ക്വാളിറ്റി ഉണ്ട്. അപ്പൊ നിങ്ങൾക്കിതിൽ ഏതാണോ ഇഷ്ടമുള്ളത് അതിന്റെ സ്ക്രീൻഷോട്ടുമായിട്ട് പെട്ടെന്ന് നമ്മുടെ വീഡിയോന്റെ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പിലേക്ക് വേഗം വരിക കേട്ടോ. ആദ്യം മെസ്സേജ് എടുക്കുന്നവർക്കായിരിക്കും ഫസ്റ്റ് പ്രോഡക്റ്റ് കിട്ടുന്നത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യം നമുക്കൊരു 2 പീസിന്റെ സെറ്റ് നോക്കാം. അതായത് മിക്സ് ആൻഡ് മാച്ചിൽ വരുന്ന ഒരു സെറ്റാണ് കേട്ടോ. ഇത് നമുക്ക് സിംഗിൾ പീസ് ആയിട്ട് കൊടുക്കത്തില്ല. ഇത് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ഇത് രണ്ടുമായിട്ടാണ് സെലക്ട് ചെയ്യേണ്ടത്. അങ്ങനെ മാത്രമേ സെയിൽ ഉള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ റെഡൊക്കെ ആദ്യമേ പോവും, ഈ ഒരു ബ്ലൂ ഒക്കെ അവിടെ അങ്ങനെ ഇരിക്കും. അതുകൊണ്ടിട്ട് നമ്മളിത് രണ്ടും കൂടിയിട്ടാണ് വിൽക്കുന്നത്. അപ്പൊ ജസ്റ്റ് ഞാൻ തുറന്നൊക്കെ കാണിക്കാം. നമുക്ക് ഇപ്പോഴത്തെ മോഡലിലുള്ള 2 പീസ് ഇല്ലേ, അതായത് ഒരു സ്ലിറ്റഡ് കുർത്തി, അതിൻ്റെ കൂടെ ഒരു പലാസോയോ അല്ലെങ്കിൽ ആംഗിൾ പാൻറ്റോ തയ്ക്കാൻ പറ്റിയ നല്ല ഒരു തുണിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് 3 മീറ്റർ ആണ്, 2.90 അല്ല, 3 മീറ്റർ ആയിട്ടാണ് നമുക്കിത് വരുന്നത്. ഇതാ കണ്ടില്ലേ, ഇത് വെച്ചിട്ട് ടോപ്പോ ഇല്ലെങ്കിൽ ബോട്ടം, അത് നിങ്ങളുടെ ഇഷ്ടം എങ്ങനെയാണോ അതുപോലെ ഇത് വെച്ചിട്ട് ചെയ്യാം. പ്യുവർ കോട്ടൺ ആണ്, അത്രക്കധികം ഭയങ്കര കട്ടിയൊക്കെ ഉള്ള ഹാർഡായിട്ടുള്ള കോട്ടൺ ഒന്നുമല്ല. നമുക്ക് ഡെയിലി ഉടുക്കാൻ പറ്റിയ, ഇപ്പൊ ജോലിക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ പഠിക്കാൻ പോകുമ്പോഴോ എങ്ങനെ വേണമെങ്കിലും ഇട്ടുകൊണ്ട് പോകാൻ പറ്റിയ നല്ല ഒരു തുണിയാണ്. ഇതിന് ലൈനിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പൊ നിങ്ങൾ ഇതൊക്കെ ഇഷ്ടപ്പെടുമ്പോൾ പെട്ടെന്ന് തന്നെ വാട്സാപ്പിലേക്ക് വരിക. പേയ്മെന്റ് പറയുമ്പോൾ അത് പെട്ടെന്ന് നമുക്ക് ചെയ്യാം കേട്ടോ. ഡിലേ വരുവാണെങ്കിൽ ഇതിക്ക് മുന്നേ ഉള്ള ആൾക്കാരൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഇത് കൊടുത്തു പോകും. അതുകൊണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ പേയ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതാണ് ഇതിന്റെ ബോട്ടം പാർട്ടോ അല്ലെങ്കിൽ ടോപ്പിന്റെ പാർട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് ചെയ്യാം. സെയിം പ്രിന്റ് ആണ് വരുന്നത്, ഡിഫറെന്റ് കളർ ആയിട്ടാണ്. ഇത് നേവി ബ്ലൂ ആണ്, ബ്ലാക്ക് അല്ല കേട്ടോ. നേവി ബ്ലൂ ഷെയ്ഡിലാണ് ഇതിങ്ങനെ വന്നിരിക്കുന്നത്. നല്ല കോമ്പിനേഷൻ അടിപൊളിയാണ്. അതുപോലെ തന്നെ ഇതിന്റെ പ്രിന്റും സൂപ്പറാണ്. നമ്മൾ കൂട്ടത്തിൽ നല്ലത് ഏതാണോ അത് മാത്രമേ എടുക്കത്തുള്ളൂ. വെറുതെ കുറേയധികം തുണികളൊന്നും എടുത്തിട്ട് നമ്മൾ വിൽക്കുന്ന ഏർപ്പാടില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള തുണികൾ മാത്രമേ നമ്മൾ എടുക്കാറുള്ളൂ. ഇതിന്റെ പല ഡിസൈൻ ഉണ്ടായിരുന്നു, പക്ഷെ അതിൽ കൂട്ടത്തിൽ ഭംഗി ഇതായിരുന്നു. അതുകൊണ്ട് ഇതങ്ങോട്ട് സെലക്ട് ചെയ്തു. ഇനി നമുക്ക് അടുത്ത കോട്ടന്റെ തുണികളും നോക്കാം. ഇതും 100% കോട്ടന്റെ തുണികളാണ്. ഈ ഒരു ക്ലൈമറ്റിന് നമുക്ക് ഈ ഒരു തുണി കൂടിയേ തീരൂ. അപ്പോൾ ഇതിന്റെ 10 കളേഴ്സ് ആണ് ഉള്ളത് കേട്ടോ. ഇതെല്ലാം നമുക്ക് ടോപ്പ് തയ്ക്കാൻ പാകത്തിനുള്ള തുണികളായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഇത് നൈറ്റി ബിറ്റ് ആണെങ്കിൽ കൂടെ നമുക്ക് പുറത്ത് പോകുമ്പോൾ ഇടാൻ പറ്റിയ ടോപ്പൊക്കെ ചെയ്യാം. ഞാനൊക്കെ ഒരു 5 വർഷത്തോളമായി ഇതുപോലത്തെ തുണികളൊക്കെ വെച്ചിട്ടാണ് ടോപ്പ് തയ്ച്ച് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ്. ഇതൊരു പിസ്ത കളർ, ഭയങ്കര ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു കളറാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് സോൾഡ് ഔട്ട് ആയി പോകുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് അടുത്ത കളർ നോക്കാം. അതൊരു പെർപ്പിൾ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പൊ മിക്സ് ആൻഡ് മാച്ച് ഒക്കെ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ഇപ്പോൾ തന്നെ ആ കളറൊക്കെ ഒന്ന് സെലക്ട് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പൊ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട്, പെട്ടെന്ന് പേയ്മെന്റ്, എന്നാലേ നമുക്കിത് കിട്ടത്തുള്ളൂ. നമുക്കിതിപ്പോ ഒരു ബണ്ടിലായിട്ട് നമ്മുടെ കയ്യിലുണ്ട്. ഒരു 4-5 കളേഴ്സ് ഒരെണ്ണം ഉണ്ടാവും. അടുത്ത ഷെയ്ഡ് ഇതാണ്. പിന്നെ വരുന്നത് ഇതാ ഒരു ഡാർക്ക് ഷെയ്ഡാണ്.
ഞാനിപ്പോൾ ഒരു അടുത്ത ഷെയ്ഡ് ഇടാം കേട്ടോ. ഇതൊക്കെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ചെയ്യാൻ പറ്റിയ നല്ല ഒരു മോഡലാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് എന്താ പറയുക, നല്ല ഒരു മഞ്ഞ കളറിൽ വരുന്നതാണ്. ലെമൺ യെല്ലോ എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു ഷെയ്ഡിൽ വരുന്നത്. പിന്നെ പീകോക്ക് ഷെയ്ഡ്. ചില ഷെയ്ഡ്സ് നമുക്ക് പറയാൻ പറ്റില്ല, കുറച്ച് മിക്സ് ഒക്കെ ആയിരിക്കും കളർ. ഇത് വരുന്നത് പീകോക്ക് ഷെയ്ഡിലാണ്. പിന്നെ ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്. ദാ അടുത്തതൊരു പിങ്ക് ഷെയ്ഡാണ്. അടുത്തത് ദേ ഈ ഒരു കളറ്. ഇനി രണ്ട് കളറും കൂടെ ഉണ്ട് കേട്ടോ. അത് ആറ്റമിടാം. ദാ റെഡ്, ഇതാണ് അടുത്ത ഷെയ്ഡ്. പിന്നെ ഒരു ബ്ലാക്ക് ഉണ്ട്. അപ്പൊ ഈ റെഡ് ആൻഡ് ബ്ലാക്ക് നല്ല കോംബോയാണ്. നമുക്കൊരു 2 പീസ് സെറ്റ് വേണമെങ്കിൽ ചെയ്യാം. ഇനി അതുമല്ല നൈറ്റി ആണെങ്കിൽ നമുക്ക് സ്ലീവും നെക്കൊക്കെ ഡിസൈൻ ചെയ്തിട്ട് ദാ ഇതൊക്കെ വെച്ചിട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതേപോലത്തെ 10 കളേഴ്സ് ആണ് നമുക്ക് ഈ ഒരു ബിറ്റിൽ വരുന്നത് കേട്ടോ. അപ്പൊ ഏതാണോ ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് പെട്ടെന്ന് അയച്ചു തരിക. ഇനി അടുത്തത് കുറച്ച് ലൈറ്റ് ഷെയ്ഡ്സ് ഉണ്ട്. കാര്യം ഇതൊക്കെ നമ്മൾ ഈ ഡാർക്ക് കൊണ്ടുവരുമ്പോൾ കുറച്ച് കാറ്റഗറി ഉണ്ട്. ലൈറ്റ് ഷെയ്ഡ് ഒന്നുമില്ലേ, ഞങ്ങളധികം ഡാർക്ക് ഉപയോഗിക്കാറില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇപ്രാവശ്യം കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ഷെയ്ഡ്സ്, അതും 100% കോട്ടന്റെ തന്നെയാണ്. നമുക്ക് അടുത്ത ലൈറ്റ് ഷെയ്ഡ്സ് കാണാം. ഇതും 100% കോട്ടൺ ആണ്, കട്ടി കുറഞ്ഞ കോട്ടൺ ആണ് കേട്ടോ. നമുക്ക് പെട്ടെന്നൊന്നും വേർക്കൊന്നുമില്ല. ഈ ഒരു ഇതൊക്കെ വെച്ചിട്ട് കുർത്തി വേണമെങ്കിൽ കുർത്തി ചെയ്യാം, നൈറ്റി വേണമെങ്കിൽ നൈറ്റി. ഇതൊരു ബ്ലൂ ഷെയ്ഡിൽ വന്നിരിക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ആ ഒരു തിക്നെസ് കണ്ടോ, വളരെ തിന്നായിട്ടുള്ള 100% വിശ്വസിക്കാൻ പറ്റിയ കോട്ടൻ്റെ തുണികൾ. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഷെയ്ഡ്സ് ഇട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു പിങ്ക് ഉണ്ടായിരുന്നു, അത് നമുക്ക് ഓൾറെഡി സോൾഡ് ഔട്ടായി പോയി. കാരണം കുറച്ച് നൈറ്റികളും അതുപോലെ 2 പീസ് സെറ്റ് ചെയ്തൊക്കെ കൊടുത്തപ്പോൾ തയ്യലും ഉണ്ട്. പക്ഷെ ഇനിയിപ്പോൾ കുറച്ച് നാളത്തേക്ക് തയ്യലെടുക്കുന്നില്ല, കാരണം അത്യാവശ്യം നമുക്കിപ്പോൾ ഓർഡർ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി അടുത്ത സെക്ഷൻ എടുക്കുന്നുള്ളൂ. ഇപ്പോൾ തുണിയാണ് വിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചെറിയൊരു ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഇതിൽ ചെറുതായിട്ടൊരു ഡാർക്ക്, ലൈറ്റിൽ കുറച്ച് ഡാർക്ക് ഷെയ്ഡ്, ഇതുപോലത്തെ ഒരു ഡാർക്ക് ഷെയ്ഡ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇത്രയുമാണ് ഇതിലുള്ളത്. ഇനി ഒരേ ഒരു പീസ് മാത്രം കോട്ടന്റെ അല്ലാത്തതുണ്ട്, അതൊന്ന് കാണിച്ചു തരാം. അത് പ്രൈസ് വളരെ കുറഞ്ഞതാണ് കേട്ടോ. ഇത് കോട്ടൺ അല്ല, ഇത് പോളിസ്റ്റർ മിക്സ് ആണ്. അപ്പൊ നമ്മളൊരു പ്രോഡക്റ്റ് ഇതുപോലെ സെല് ചെയ്യുമ്പോണ്ടല്ലോ കറക്റ്റ് കാര്യം പറയും, കോട്ടൺ ആണോ കോട്ടൺ ആണ്, കോട്ടൺ അല്ലേ കോട്ടൺ അല്ല എന്ന് തന്നെ പറയും കേട്ടോ. ഇതിന് പ്രൈസും കുറവാണ്. ഇതിൻ്റെ കയ്യിൽ ആകെ ഒരെണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടാൽ നല്ല കോട്ടൺ ആണെന്ന് തോന്നും, പക്ഷേ കോട്ടൺ അല്ല, പോളിസ്റ്റർ മിക്സ് ആണ്. ഇതൊരേ ഒരു പീസേ ഉള്ളൂ. കാര്യം ഞാനിത് എടുക്കാത്തത് വേറൊന്നും കൊണ്ടല്ല, ഈ ഒരു ക്ലൈമറ്റിന് നമുക്ക് ചൂട് കൂടും. അപ്പോൾ എന്താ പറയുക, നമുക്കധികം ഇത് പോവത്തില്ല. അതുകൊണ്ടാണ് ഇനിയിപ്പോൾ ഇതിൻ്റെ ബേസിലായിരിക്കും ഇനി ഇത് പോകോ ഇല്ലേന്ന് അറിഞ്ഞിട്ട് വേണം ഇനി ഇത് അടുത്ത പ്രാവശ്യം കൊണ്ട് വരാൻ വേണ്ടിയിട്ട്. പ്രൈസ് വളരെ കുറവുമാണ് കേട്ടോ ഇതിന്.
അടുത്ത സെക്ഷൻ വരുന്നത് ടോപ്പ് അടിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഇതുപോലത്തെ റണ്ണിങ് ഉപയോഗിക്കുന്നത്. ഇത് വെച്ച് ആരും നൈറ്റി ഒന്നും തയ്ക്കാറില്ല കേട്ടോ. അതായത് മീറ്റർ പ്രൈസ് ആണ് ഇതിന് വരുന്നത്. എല്ലാം പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. റണ്ണിങ് ഒന്നും ഞാനിപ്പോൾ കോട്ടൺ അല്ലാത്തതൊന്നും എടുക്കാറില്ല. ഇത് അധികം ഇല്ല കേട്ടോ. ഇത് ഏകദേശം ഒരു 1-1.5 മീറ്റർ ഒക്കെ ഉണ്ടാവത്തുള്ളൂ. ഇപ്പൊ നിങ്ങൾ സ്ലീവ് ഇല്ലാത്ത കുർത്തി ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ ചെയ്യാൻ വേണ്ടി പറ്റും. അത് തയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മുടെ വാട്സാപ്പിൽ വരിക, നിങ്ങളുടെ അളവിൽ ചെയ്ത് തരുന്നതാണ്. പ്രൈസ് ഓക്കെ ആണെങ്കിൽ മാത്രമേ നിങ്ങളുടെ അളവിൽ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് നമുക്കിനി ലൈനിങ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല. സ്ലീവിനുള്ള തുണി ഉണ്ടാവത്തില്ല. ഒരു സ്ലിറ്റഡ് കുർത്തി, സ്ലീവ് ഇല്ലാത്ത കുർത്തി ഉപയോഗിക്കുന്ന ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കളോ, ചിലപ്പോൾ നമ്മളുടെ കോളേജിലൊക്കെ പഠിക്കുന്ന മക്കളൊക്കെ ഇപ്പോൾ കൂടുതലും സ്ലീവ് ഇല്ലാത്ത കുർത്തീസ് ആണല്ലോ ഉപയോഗിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഒരു അളവിൽ ഇത് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഈ ഒരു മീറ്റർ പ്രൈസ് അനുസരിച്ചിട്ട് മേടിക്കാം. കറക്റ്റ് ഇത് എത്രയാണെന്ന് വാട്സാപ്പിൽ വരുമ്പോൾ പറഞ്ഞു കേട്ടോ. ഇപ്പം ഞാൻ തുറക്കുന്നില്ല. ഇനി അടുത്തത് ദേ ഇതും അതുപോലെ തന്നെ വളരെ ചെറിയൊരു പീസാണ്. സ്ലീവ് ഇല്ലാത്ത ഡ്രസ്സ് ഇടുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് കാണിക്കുന്നത്. ഇനി അങ്ങോട്ടുള്ള എല്ലാം എത്ര മീറ്റർ വേണമെങ്കിലും നിങ്ങൾക്ക് മുറിച്ച് മേടിക്കാം. ഇതുപോലത്തെ നല്ല പക്ക കോട്ടൺ ആണ്. 100% നമുക്കിത് ഉപയോഗിക്കാൻ പറ്റിയ നല്ല കോട്ടൻ്റെ റണ്ണിങ് ഫാബ്രിക്സ് ആണ് കേട്ടോ. 46 ഇഞ്ച് 44 ഇഞ്ചൊക്കെ വീതി വരുന്നത്. അതുപോലെ തന്നെ ദാ ഒരു പെർപ്പിൾ ഷെയ്ഡ്. ഇത് നല്ല ഭംഗിയുള്ള നല്ല കോട്ടൺ ആണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് എന്താ പറയുക, ഈ ഒരു കളറൊക്കെ എപ്പോഴും കിട്ടണമെന്നില്ല. നല്ലൊരു പെർപ്പിൾ ഷെയ്ഡിലാണ് ഇത് വരുന്നത് കേട്ടോ. പിന്നെ അടുത്തത് ദേ ഇത് നല്ലൊരു ഷെയ്ഡാണ്. ഓക്കെ, നല്ലൊരു ഷെയ്ഡാണ്. ഇനി കുറച്ച് കാന്ത മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മൾ എടുക്കുമ്പോൾ 50 മീറ്റർ ഒക്കെ ആയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലത്തെ കാന്ത മെറ്റീരിയലാണ് ഈ കാണുന്നത്. ഈ ഒരു ത്രെഡൊന്നും അഴിഞ്ഞൊന്നും പോവത്തില്ല. ഇപ്പോൾ ഓൾറെഡി നമുക്കിതിൻ്റെ കുറേ ഓർഡറുകൾ വന്നായിരുന്നു. കഫ്താനാണെങ്കിലും അംബ്രല്ല കുർത്തി, എ ലൈൻ കുർത്തി, അതൊക്കെ നമ്മൾ ഓൾറെഡി ചെയ്ത് കൊടുത്തു. ഇനി ബാക്കിയുള്ളതാണ്. അപ്പോൾ ഇത് സെയിലിന് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് നീക്കിയിടട്ടെ. ഇനി അടുത്ത കാന്ത ദേ ഇതാണ്. ഒരു ബ്ലാക്ക് പിന്നെ ഗ്രേ വൈറ്റ് ഈ ഒരു ഡിസൈനിൽ ഇതൊക്കെ വെച്ച് 2 പീസൊക്കെ ചെയ്യാം കേട്ടോ. ഒരു ചെറിയൊരു സെമി പലാസോയും ഒരു സ്ലിറ്റഡ് കുർത്തിയൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഏകദാണ്ട് ഒരു 4 മീറ്റർ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് അത് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാണ് അടുത്തത്. പിന്നെ ലാസ്റ്റ് വൺ ഇതാണ്. ഇതും കാന്ത തന്നെയാണ്. ഇപ്പോൾ എല്ലാ സ്ഥലത്തും തരംഗമായി മാറിയിരിക്കുന്നത് കാന്തയുടെ ഈ ഒരു ഡിസൈനാണ്. അജ്രക്കും ഇല്ല എന്ന് പറയുന്നില്ല, പക്ഷെ അജ്രക്ക് കിട്ടാൻ നല്ല പ്രയാസമാണ്. കിട്ടാൻ നമുക്ക് എളുപ്പമാണ്, പക്ഷേ നമ്മൾക്ക് മനസ്സിൽ ഇഷ്ടപ്പെടാത്ത പ്രിന്റ് ആകുമ്പോൾ അത് എടുക്കാറില്ല. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണെങ്കിൽ നമ്മൾ എടുക്കും, അത് സെയിലും ചെയ്യും, പ്ലസ് വല്ലവർക്കും തയ്ക്കാനുണ്ടെങ്കിൽ തയ്ച്ചും കൊടുക്കും. പക്ഷേ ഭംഗിയില്ലാത്തതാണെങ്കിൽ ആ വശത്തേക്കേ നോക്കാറില്ല കേട്ടോ. അപ്പൊ ഇന്നത്തെ ഇത്രയും സെലക്ഷനേ ഉള്ളൂ.
അപ്പോൾ ഇത്രയും കളേഴ്സും ഇത്രയും ക്ലോത്തുമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ള ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ടുമായിട്ട് പെട്ടെന്ന് വാട്സാപ്പിൽ വരിക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പേയ്മെൻറ്റ് ഓക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യുക. നമുക്ക് ഗൂഗിൾ പേ നമ്പർ നിങ്ങളിപ്പോൾ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പിലല്ല ഗൂഗിൾ പേ ഉള്ളത്, അത് വേറെ നമ്പറാണ് കേട്ടോ. കാണുന്നതെല്ലാം റണ്ണിങ് ഫാബ്രിക്സ് ആണ് കേട്ടോ. അതായത് മീറ്റർ പ്രൈസ് വരുന്നതാണ്. ഇതിക്ക് മുന്നേ കണ്ടതെല്ലാം നൈറ്റി ബിറ്റുകളാണ്. അത് ഫുൾ സെറ്റ് നമ്മൾ 2.90 3ആയിട്ട് ഓൾറെഡി കടക്കാർ തന്നെ നമുക്ക് കട്ട് ചെയ്തിട്ടാണ് തരുന്നത്. ഇതങ്ങനെയല്ല, ഇത് നിങ്ങൾക്ക് എത്ര ഒരു മീറ്റർ മുതൽ നിങ്ങൾക്ക് അങ്ങോട്ട് എത്ര മീറ്റർ വേണമെങ്കിലും വാങ്ങിക്കാം കേട്ടോ. വീഡിയോ നമുക്ക് യൂട്യൂബിൽ വന്ന് ഏതാണ്ട് ഒരു രാത്രി 10 മണി വരെ ഓൺലൈനിൽ ഞാൻ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ ഉണ്ടാവില്ല. പിന്നെ നാളേക്ക് നമുക്ക് ഫുൾ ടൈം നമ്മൾ ഓൺലൈനിൽ ഉണ്ടാവില്ല കേട്ടോ. നമുക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, അതിൽ അത്യാവശ്യം സ്റ്റിച്ചിങ്ങും കട്ടിങ്ങൊക്കെ ഇടാറുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാനുള്ളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് എപ്പോഴും ഓൺലൈൻ ഉണ്ടാവില്ല. ഞാൻ വരുമ്പോൾ നിങ്ങളും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പ്രോഡക്റ്റ് മേടിക്കാം. 10 മണി വരെ ഉണ്ടാവും വീഡിയോ റണ്ണിങ് ആയി. 10 മണി വരെ നമ്മൾ എന്തായാലും ഓൺലൈനിൽ വാട്സാപ്പിൽ ഓൺലൈനിൽ ഉണ്ടാവും. അപ്പോൾ തന്നെ ട്രാൻസാക്ഷനും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ പ്രോഡക്റ്റ് പെട്ടെന്ന് തന്നെ അഴക്കുന്നതാണ്.